ആ.
നമസ്കാരം.
നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണാ, കടൽ മച്ചാനാണ്.
കയറി ഇറങ്ങണം. നമ്മുടെ സാധാരണക്കാരല്ലേ. ഇപ്പൊ അങ്ങേരുടെ കുറെ ഇഷ്യൂ ഒക്കെ, പണ്ടത്തെ മറ്റേ കൊമ്പൻ, കടൽ കൊമ്പനോ, അയാളുമായിട്ടുള്ള ഇഷ്യൂ, അയാള് ഇതുപോലെ കടൽ കൊമ്പനെതിരെ കേസ് കൊടുത്ത് അയാള് കോടതി കയറി ഇറങ്ങി നടക്കും.
ഹലോ ഗൈസ്, itsmekanmani. കുറച്ച് തിരക്കായിരുന്നു 2-3 ദിവസം. അപ്പം അവിടെ ഇവിടെയൊക്കെ യാത്രയായിരുന്നു. ഓക്കെ ഗൈസ്, ഇന്നത്തെ വിഷയം പിന്നെയും oliviya തന്നെയാണ്. മെയിനായിട്ട് സംസാരിക്കാൻ വന്ന കടൽ മച്ചാനെ കുറിച്ചാണ്. ഞാൻ ആ വീഡിയോസൊക്കെ കണ്ടായിരുന്നു, റിയാക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയായിരുന്നു. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഈ സൂരജ് പാലക്കാടൻ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു വോയിസ് വന്നായിരുന്നു കടൽ മച്ചാൻ്റെ. ആദ്യമായ വോയിസ് കേട്ടപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. പിന്നാണ് it's me കൺമണിയുടെ കാണാനിടയായത്. അത് ഷഫീന ബീബിയുടെ ചാനലിൽ കൂടെ ആയിരുന്നു. ഓക്കെ, ഈ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവനും കുടുംബമൊക്കെ ഉള്ളതല്ലേ, പെങ്ങന്മാർ ഒക്കെ ഉള്ളതല്ലേ, അവർക്കൊക്കെ ഈ ഒരു സിറ്റുവേഷൻ വരുമായിരുന്നെങ്കിൽ ഇവൻ എന്ത് ചെയ്തേനെ? ഇപ്പം ഒലീവയ്ക്ക് വേണ്ടി മാമാപ്പണി എന്ന് തന്നെ പറയാം. ഇപ്പം എല്ലാവരും മാമാപ്പണി എന്നാ പറയുന്നത്, നമ്മളത് വിട്ടുകൊടുക്കണ്ട, മാമാപ്പണി. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ വെച്ച് തരാം.
ആ.
നമസ്കാരം.
നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണാ, കടൽ മച്ചാനാണ്.
ആ, പറയടാ.
അണ്ണാ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ.
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു സംഭവം?
ആ. എന്തോ നീ എന്നോടാണ്?
അയ്യോ, കുഞ്ഞിനൊന്നും അറിയത്തില്ല എന്താണ് സംഭവം. എടാ, അവൻ്റെ വീടിൻ്റെ അടുത്താ സത്യം പറഞ്ഞാലാ. അഴീക്കലെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ വെച്ച് ഇവനെ കണ്ടിട്ടുള്ള, കടൽ തീരത്ത് അവിടെ ഒക്കെ വെച്ച് ഞങ്ങൾ അവിടെ പോകാറുള്ള. എൻ്റെ അവിടെ നിന്നൊരു 7-8-9 കിലോമീറ്ററേ ഉള്ളൂ. അവൻ അവിടെ സ്ഥിരം വൈകിട്ട് വരുന്നവനാ. ഇവനെ എളുപ്പമെന്നാണ് സത്യത്തില അരൂരിലോട്ട് പോകാൻ സത്യത്തില ഭയങ്കര എളുപ്പമാണ് സത്യത്തില. അവനൊന്നും അറിയത്തില്ല, നല്ലവനായ ഉണ്ണി.
അല്ല, അണ്ണൻ വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നീ നീ എന്തിന്റെ പേരിലാണ് എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരിൽ.
അതൊക്കെ പക്ഷെ നീ വിളിച്ചത് അത് റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം. കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
മക്കളെ ഇവിടെ നീ നല്ല നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ?
നീ എനിക്ക് ടോക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശം.
കഷ്ടപ്പെട്ടോ ഒന്നുമില്ലായ്മയെന്ന് അവൻ ഇത്രയും വളർന്നു വന്നത്, അത് വേറെ കാര്യം. കടലിലെ വീഡിയോസും കാര്യങ്ങളും ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ള ഓക്കെ, അതൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ നീ ഒന്നും ആലോചിക്കുക കടൽ മച്ച. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം നിന്റെ പ്രായത്തിലെ നിന്റെ അനിയത്തിയുടെ പ്രായമുള്ള പെൺപിള്ളേർ വരെ വന്ന് അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കുണ്ടാവുന്ന സിറ്റുവേഷൻ നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരാൾക്ക് 58,000 രൂപ വരെ കൊടുക്കാനുണ്ടായിരുന്നു. ഇവൻ സത്യത്തിൽ വിളിച്ചത് എന്താ പറയണ്ടേ, കൺമണിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. കൺമണിയും വിളിച്ചിട്ട് കുറച്ച് പേടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത്, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ. അണ്ണൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
അണ്ണൻ പറഞ്ഞതിന്റെ പോലെ എന്നെ വിളിക്കരുത്.
വിളിച്ചൂടെ എനിക്ക്?
തെറ്റാണ്, തെറ്റാണ്.
അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണന്?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ ഞാൻ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ അങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലല്ലോ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്കേ. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരെയും വിളിക്കേ, നീ എറണാകുളം വരെ വിളിക്കും, നമുക്ക് കാണാം കേട്ടോ.
പൈസ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലടാ നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നമുക്ക് നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഓർത്തോണ്ട് കളിക്കുക.
ഒലീവിയയിലെ അച്ചു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഇവനാണ് എന്ന് തോന്നുന്നു. ഇവനാകുമ്പോൾ ഇപ്പം അങ്ങനെ യൂട്യൂബേഴ്സിൽ ഇപ്പോൾ വലുതായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല ആരും. ഈ കടൽ മച്ചാന ഫേസ്ബുക്കിൽ കൂടുതൽ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു പ്രൊമോഷൻ ഇത്ര രൂപ വെച്ചാണ് മേടിക്കുന്നത്. അതുപോലെ ഇവരെ നിന്നും മേടിച്ച് കാണുമായിരിക്കും. പക്ഷേ എന്താ പറയണ്ടേ, ഒന്ന് ആലോചിക്കണം, എത്ര പെൺകുട്ടിയുടെ ഇതായിരിക്കും പ്രാക്ക് നിനക്കുണ്ടാവുന്നത് നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവർ ഒന്നുമില്ലായ്മയെന്ന് അവിടെ വന്ന് ജോലിയും ചെയ്ത് ഒരു കുട്ടിക്ക് 58,000 രൂപയോളം കിട്ടാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ പ്രൊമോഷന് വേണ്ടി, എടാ 10 പൈസയ്ക്ക് വേണ്ടി എന്തും ആവരുത്. സീരിയസ്ലി ഞാൻ പറയണോ, എന്തും ആവരുത്. നമുക്കെന്നൊരു വിലയുണ്ട്, നീ അത് കളഞ്ഞു കുളിപ്പിക്കരുത്. അവിടെ ഇവിടെ നിന്ന് കളിക്കുന്ന ഇത്. പിന്നെ കൺമണി എടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കൺമണി പറയുന്ന ഇവൻ്റെ വോയിസും കാര്യങ്ങളും ഇല്ല. നമ്മുടെ ഷഫീന ബേബി ചേച്ചിയുടെ അക്കൗണ്ടിലോ ചേച്ചി അത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. കൺമണി ഇവൻ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളെല്ലാം കൺമണി പറയുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് കേട്ട് നോക്കാം.
വീഡിയോ കൂടെ നമുക്ക് കണ്ടു നോക്കാം.
4 ദിവസം മുമ്പ് എന്നെ വിളിച്ച്, 2-3 ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, കോംപ്രമൈസ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ഞാൻ അവരോട് സംസാരിക്കാം, കൺമണിയും കൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവരെയും കൂടി ഇരുത്തി സംസാരിക്കാന്ന് പറഞ്ഞു.
പിന്നെ ഈ കടൽ മച്ചാൻ തന്നെ ഒരുമാതിരി നമ്മളെ എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് അവരൊക്കെ പൈസ ഉള്ളത്, പിന്നെ കോടതി കയറി ഇറങ്ങണം, നമ്മള് സാധാരണക്കാരല്ലേ. ഇപ്പൊ അങ്ങേരുടെ കുറെ ഇഷ്യൂ ഒക്കെ പണ്ടത്തെ മറ്റേ കൊമ്പൻ, കടൽ കൊമ്പനോ അയാളുമായിട്ടുള്ള ഇഷ്യൂ, അയാള് ഇതുപോലെ കടൽ കൊമ്പനെതിരെ കേസ് കൊടുത്ത് അയാള് കോടതി കയറി ഇറങ്ങി നടക്കുവാന്നോ അതുപോലൊക്കെ നടക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ പേടിപ്പിച്ചായിരുന്നു. ഈ കടൽ മച്ചാൻ കൊല്ലത്തുള്ളതാ. എന്നിട്ട് പുള്ളിക്കാരനെ എന്നോട് പറയുവാ, എന്താ ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാം, ഞാൻ ഇതുപോലെ അവരെ ആദ്യം വിളിച്ചു എന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, വിളിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് അവരെ വിളിച്ചെന്ന്, വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞെന്ന്, വേറെ ആരുടെയും കാര്യം അറിയണ്ട, എന്നെ മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം. കാരണം ഇവരീ പറയുന്നത് ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടത് കൊണ്ട്, ഇത് തുടങ്ങി വെച്ചത് ഞാനായതുകൊണ്ട് എന്റെ നേരെയാണ് കേസ് കൊടുക്കുന്നതെന്നല്ല ഇവർ ആദ്യം മുതൽ എല്ലായിടത്തും പറയുന്നത്. എന്നെ കൊടുക്കും, എന്നെ കൊടുക്കും, ഞാൻ ആദ്യം അവരെ ഇതാക്കിയത് കൊണ്ട് എന്നെ കൊടുക്കുമെന്നാ പറയുന്നത്. അപ്പം വിളിച്ചിട്ട് പറഞ്ഞു പോലും, ഈ കടൽമച്ചാൻ വിളിച്ചിട്ട് പറഞ്ഞു പോലും, എന്താ എന്റെ കൺമണി ഇതിൽ നിന്ന് ഒഴിവാക്കിത്താ, വേറെ ആരുടെയും കാര്യം അയാൾക്ക് അറിയണ്ട, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ പറഞ്ഞ് നല്ല പേടിപ്പിച്ച്. പക്ഷെ സീനില്ല, ആ സമയത്ത് ഞാൻ പേടിച്ചെങ്കിലും.
സാധാരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇതുപോലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ പേടിക്കും. കാരണം കോടതി കേടതി കാര്യങ്ങളൊക്കെ വിഷയങ്ങൾ ഓരോയാണെങ്കിൽ എല്ലാവരും പേടിക്കുകയൊക്കെ ചെയ്യും. അത് വേറെ കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ പേരൻസ്, ഇപ്പം എൻ്റെ ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പൊ വീട്ടുകാരെ വിളിച്ചിട്ടായിരുന്നു സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അങ്ങനെ ആദ്യമൊക്കെ നമ്മൾ അത്ര, കാരണം കേസും വയ്യാവേലിയും കാര്യങ്ങളും ഒക്കെ ആകുമ്പം അറിയാലോ നമ്മുടെ സമയം, കാരണം എവിടെയെങ്കിലും ജോലിക്ക് പോകണമെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്ത് പിന്നീട് ആലോചിച്ചപ്പോൾ എന്ത് കേസും എന്ത് മണ്ണാൻ കെട്ട വലിയ കൊലയൊന്നും അല്ലല്ലോ അവിടെ ചെയ്തേക്കുന്നത്, കൊണ്ടു കൊടുക്കുന്നതും കൊണ്ട് കൊടുക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു നമുക്ക്. ഓക്കെ, പക്ഷേ ഒരു എന്താ പറയണ്ടേ, കൺമണിയെ പോലെ ഒരു പാവപ്പെട്ട വീട്ടിലൊരു കൊച്ചിനോട് ഇതുപോലൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് പേടിയുണ്ടാവും. കാരണം കേസ്, വക്കീൽ ഫീസ്, അങ്ങനെയുള്ള A to Z കാര്യങ്ങളാകുമ്പോൾ വലിയ തൊല്ലയാവും. ഒലീവയൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് കാര്യങ്ങളും പൈസയും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും. ഈ കുട്ടിക്ക് അങ്ങനെയല്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്ന വെച്ചാൽ ഇവൻ്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ ഇവൻ എന്ത് ചെയ്തേനെ? ഇവനാ പൈസ കണ്ട് പൈസ ഈ പ്രൊമോഷന് പോയി 10ഉം 20ഉം 50ഉം ഒക്കെ വെച്ച് കണ്ട് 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 അവനൊരു ഇതായി. ഒന്ന് ആലോചിച്ച്, ഇത്ര ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്ന് ആലോചിച്ചു. അതൊന്നും അവനെ ഓർക്കേണ്ട ആവശ്യമില്ല, അവൻ അവൻ്റെ സുഖം മാത്രം. അതുകൊണ്ടല്ലേ ഇപ്പം വിളിച്ചിട്ട് മാമ പണി ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചാൽ സൂരജ് പാലക്കാടിൻ്റെ ചാനലിൽ ഒരു വീഡിയോ വന്നാൽ എങ്ങനെയായാലും 1 മില്യൺ ഒക്കെ പോവും. അതുകൊണ്ട് അയാളെ വിളിക്കുന്നു, ഇവരെ വിളിക്കുന്നു. നാണമില്ലടാ നിനക്ക് സത്യം പറഞ്ഞാലാ. വന്ന വഴി മറക്കരുതടാ, എന്തോ ആയാലും ശരി, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മോനെ വന്ന വഴി മറക്കരുത്, അത് നല്ലതല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് തന്നെ തിരിച്ചടി ഉണ്ടാവും. അളിയന്റെ കൈ വിട്ടു പോയെന്ന് മനസ്സിലായി. ഇനി പുതിയ അടവുകളായിട്ട് എന്തോ ഉദ്ദേശിച്ച് വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, എനിവേ എന്തായാലും ഒലീവിയക്കാർക്ക് നല്ല അടി പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അച്ചു ചേച്ചി ഓരോ ദിവസം വന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ തന്നെ എന്താ പറയണ്ടേ, അവർ ഇന്ന വിഷയമാണെന്നും പറഞ്ഞ് വന്നിട്ട് അങ്ങ് പ്രൊമോട്ട് ചെയ്യും. പക്ഷെ ഇപ്പം അവർക്ക് തന്നെ 18-ന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കച്ചവടമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി സംസാരിക്കുന്നു, അല്ലാതെ എന്താണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇവനെ പോലുള്ള ഇതുപോലുള്ള കാര്യത്തിനൊന്നും ഇവനൊന്നും സപ്പോർട്ട് കൊടുക്കരുത്.
ഈ വന്ന വഴി മറന്നിട്ടൊക്കെ പെരുമാറുന്നവന്മാരാണെങ്കിൽ എന്താ പറയണ്ടേ, നാളെ ഒരു 10 രൂപ കൂടുതൽ കിട്ടിയാൽ ഇവൻ പല പരിപാടിയും ചെയ്യും. ഓക്കെ, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. Love you all, bye.